ഹലോ കൂട്ടുകാരെ, കടയിൽ നിന്നൊക്കെ സാമ്പാർ പൊടി മേടിച്ച് കഴിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഉപയോഗിക്കാം. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും ലാഭവുമായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഹോം മെയ്ഡ് സാമ്പാർ പൊടിയാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടി തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ സാമ്പാർ പൊടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ പൊടിക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും വറുത്തെടുക്കാറുണ്ട്, അല്ലാതെയും വറുത്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. ചീത്തയെ പോത്തൊന്നുമില്ല. ആദ്യമേ തന്നെ 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 2 ടീസ്പൂൺ ഉലുവ, പിന്നെ 2 ടീസ്പൂൺ നമ്മുടെ അരി, ഏതെങ്കിലും ഒരു അരിയാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ നമ്മുടെ കടലപ്പരിപ്പ് 2 ടേബിൾ സ്പൂൺ, പിന്നെ 1 കപ്പ് മല്ലി, മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് വേണം നമ്മൾ ബാക്കിയുള്ള മുളകൊക്കെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് കൈവിടാതെ തന്നെ ഇളക്കി നമ്മളൊന്ന് കൊടുക്കണം. പിന്നെ വേണ്ടതിനകത്തേക്ക് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് കാശ്മീരി മുളകിൻ്റെത് 10 എണ്ണം, പിന്നെ 1 കപ്പ് നമ്മുടെ അല്ലാതെ എരിവുള്ള മുളക്, പിന്നെ 1 കപ്പ് കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലൊരു മണം വരുവേ. നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിയെടുക്കാൻ വേണ്ടി നോക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും ഒന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ സാമ്പാർ പൊടിയുടെ ടേസ്റ്റ് മൊത്തത്തിൽ തന്നെ മാറിപ്പോവുകയെ. അപ്പം ഞാൻ പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ പെട്ടെന്ന് ഒന്ന് റോസ്റ്റായി കിട്ടുകയും ചെയ്യും, പക്ഷേ അടി കരിയത്തുമില്ല. അപ്പോൾ കുറച്ചും കൂടി വിസ്താരമുള്ള പാത്രം എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇളക്കാനൊക്കെ ഇച്ചിരി എളുപ്പമായിരിക്കും കേട്ടോ. ഞാനിപ്പം കുറച്ച് ചെറിയ പാത്രമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി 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 നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നമ്മുടെ കറിവേപ്പിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ പൊടിയുന്ന രീതിയിൽ വരും കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമ്മളെടുക്കാൻ വേണ്ടി. അപ്പോൾ ദാ ഇതുപോലെ പിടിക്കുമ്പോൾ ദാ ഇതുപോലെ പൊടിഞ്ഞു വരും. ആ ഒരു പരുവത്തിൽ നമ്മളെടുക്കണം. ഇനി ഇത് നമുക്കത് മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം വേണം നമ്മളത് പൊടിച്ചെടുക്കാനേ. അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാവേ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേ പാത്രത്തിൽ തന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇളക്കി കഴിഞ്ഞാൽ ആ ചൂടങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഇതേ പാത്രത്തിൽ തന്നെ വെക്കുവാണ്. എന്നിട്ടൊന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് ഇളക്കിയതിന് ശേഷം മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ടിത് തണുത്തതിന് ശേഷം വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടി. പിന്നെ കായപ്പൊടിയല്ല ചേർക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കട്ടക്കായമാണ് സാമ്പാർ പൊടിയിൽ ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കട്ടക്കായമാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സാമ്പാറിന് പൊടിക്ക് വേണ്ടി കായം പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ കട്ടക്കായം എടുത്തിട്ടില്ല കേട്ടോ. കട്ടക്കായമാണ് ഒന്നുകൂടെ നല്ലതെന്ന് തോന്നുന്നത്. പക്ഷേ കായപ്പൊടിയും എനിക്ക് നല്ലത് രണ്ടും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നല്ലപോലെ പൊടിച്ചെടുക്കണം. മിക്സി ജാറിൽ വെള്ളമൊന്നും ഇല്ലാതെ വേണം പൊടിച്ചെടുക്കാൻ.
എന്താ പൊടിച്ചെടുത്തതിന് ശേഷം ഞാനിതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ പാത്രത്തിൽ വെള്ളമയോ കയ്യിൽ വെള്ളമയോ ഒന്നും ഉണ്ടാവരുത്. ഇല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പൊടിയിൽ പൂപ്പലടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുന്ന പാത്രങ്ങളിലൊന്നും വെള്ളമയം ഉണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ ഇത് ചീത്തയാവത്തൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഹോം മെയ്ഡ് സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ടിന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മാസത്തേക്കുണ്ട് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.